ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി റവയും തേങ്ങയും വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുക്കാത്ത റവയായിരുന്നാലും വറുത്ത റവയായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് വറുത്ത റവയാണ്. വറുത്ത റവയായതുകൊണ്ട് തന്നെ ഞാൻ ഈ പാനിലിട്ടിട്ട് നല്ല പോലെ ഇതൊന്ന് ചൂടാക്കിയെടുക്കുന്നതേ ഉള്ളൂ. വറുക്കാത്ത റവയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. ഇതുപോലെ നന്നായിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒരു മുപ്പത് സെക്കൻഡോളം ഞാനിത് നല്ല പോലെ ഈ ഒരു പാനിൽ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിരുന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല അരിപ്പൊടി പോലെ നല്ല നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടും. അതിനാണ് ഈ ഒരു രീതിയിൽ ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചൂട് കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കൈകൊണ്ടൊന്ന് തൊട്ട് നോക്കുമ്പോൾ കൈ പൊള്ളുന്ന രീതിയിലേക്കുള്ള ആ ഒരു ചൂടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പാനിൽ തന്നെ വെച്ചിരിക്കരുത്, പെട്ടെന്ന് തന്നെ അതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കണം. എന്നിട്ടിതൊരു പകുതി ചൂടാറിയതിന് ശേഷം ഒരു ഇളം ചൂട് വേണം. ആ ഒരു ടൈമിൽ നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഒരു ഇളം ചൂടോടുകൂടി വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്, എന്നാലാണ് ആ നല്ല നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. മിക്സിയുടെ ചെറിയ ജാറിലാണ് ഇട്ട് പൊടിച്ചെടുക്കുന്നതെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ജാറിലാണ് പൊടിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു റവ മുഴുവനായിട്ടും ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി പൊടിച്ചെടുത്ത മിക്സ് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഞാനിതിന്ന് സ്പൂണിൽ എടുത്ത് കാണിച്ചു തരാം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇപ്പോൾ ദാ അരിപ്പൊടി പോലെ നന്നായിട്ട് നല്ല മിനുസായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇത്രയും നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയാൽ മാത്രമേ നമ്മുടെ പലഹാരവും നല്ല സോഫ്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ സാദാ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടായിട്ടുള്ളതൊന്നുമല്ല, സാദാ പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. റവ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം വേണ്ടി വരും. ആദ്യം തന്നെ ഒന്നിച്ചൊഴിച്ചു കൊടുക്കാതെ ആദ്യം രണ്ട് കപ്പിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു നുള്ള് സോഡാപ്പൊടിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനാണ് നമ്മുടെ പലഹാരം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഒരു വിസ്ക് വെച്ചിട്ട് ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. റവ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം കുടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ആ ഒരു അളവ് നോക്കിയിട്ട് നമുക്കിതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിന് മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഈ മാവിൻ്റെ പരുവം എന്ന് പറയുന്നത് ഒരുപാട് അങ്ങ് നല്ല ലൂസാവണ്ട, കുറച്ച് കട്ടിയായിട്ടിരിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിൽ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ചിരകിയെടുത്ത തേങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിരകിയെടുത്ത തേങ്ങ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനി ഒരു കാൽ കപ്പ് അളവിലുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആകെ ഇതിന് വേണ്ടി വന്നിട്ടുള്ളത് മൂന്ന് കപ്പ് വെള്ളമാണ്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ മൂന്ന് കപ്പ് വെള്ളം. ഇപ്പോൾ ഒന്നുകൂടി ഞാനിത് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇപ്പോൾ ഞാനിതാ കോരിയെടുക്കുമ്പോൾ ഈ കാണുന്നതാണ് കറക്റ്റായിട്ടുള്ള പരുവം. ഇനി ഞാനിത് ചുട്ടെടുക്കാനായിട്ട് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ഷേപ്പിലാണ് ചുട്ടെടുക്കുന്നത്. ഇത് നന്നായിട്ട് പരത്തി ചുട്ടെടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്തിട്ടെടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. കുറച്ച് സമയം എടുക്കും ഇത് വെന്ത് കിട്ടാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ചൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അര സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിർബന്ധമൊന്നുമില്ല, താല്പര്യമുള്ളവർ മാത്രം ഒഴിച്ചു കൊടുക്കുക, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. എണ്ണയിൽ ഇത് നന്നായിട്ട് വെന്ത് മൊരിഞ്ഞു വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നല്ല പോലെ ഹോള് വന്നിട്ടുണ്ട്. ആ ഒരു ടൈം ആകുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ ഭാഗം കൂടെ നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഇതിൻ്റെ ഒരു സൈഡ് മാത്രം എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ആ ഒരു എണ്ണയിൽ തന്നെ നല്ലപോലെ വെന്ത് മൊരിഞ്ഞ് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റവ കൊണ്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.